ഏതാ അർശ്? അള്ളാഹു ആകാശത്തിൽ ഇരുന്നു കൊണ്ട്, അർശിൽ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? കണ്ടോ? ആർക്കറിയാം അർശ് കുർസിനെ? അപ്പൊ ഈ വീഡിയോ, ബാബന്റെ വീഡിയോ കേട്ട എല്ലാ ശേഖന്മാർക്കും അറിയാട്ടോ. പൊട്ടത്തരമൊക്കെ മാറും. അപ്പൊ ആരാണ് ഈ ശേഖന്മാർക്കും ലോകത്ത് ഇന്നലെ കാനഡയിലും അമേരിക്കയിലും ലണ്ടനിലും ഒക്കെയാണ് വിളിച്ചു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ മോനെ? പൊട്ടത്തരമാണോ? എന്നിട്ട് ഈ പണിയൊന്നും നിങ്ങളെന്താ കാണാത്തത്? നിങ്ങൾക്ക് ലായിലായിരുന്നതും മറ്റൊരു മറിച്ചോ അറബിയും പൊട്ടത്തരം പഠിപ്പിക്കുന്ന പണിയാണോ അവിടെ? അവിടെ നിങ്ങൾ പോകുന്നത്. നമുക്ക് ഈ ഭൂമി മാതാവിനും ഭൂമി മാതാവ് ജന്മം നൽകിയ സന്താന പരമ്പരകളായ സസ്യ പക്ഷി ജന്തു മൃഗാദികൾക്കും മനുഷ്യനും ജീവജലം തരുന്നത് എവിടുന്നാ മോനെ? ആരാണ്? ഇവിടെ വെള്ളം തരണല്ലോ. വെള്ളം കിട്ടിയില്ലെങ്കിലേ ഒന്നുമില്ല. ജീവജലം ഭൂമി മാതാവിനും സന്താന പരമ്പരകളും ജീവജലം നൽകുന്നത് ആരാണ്? പറയൂ. നേരത്തെ പ്രകാശത്തെ ചോദിച്ച് നിങ്ങൾ പറഞ്ഞില്ല. കാണിച്ചു മുമ്പിലുള്ളതാ പറഞ്ഞേ. മുമ്പിൽ പ്രവർത്തിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആരാണ് ജീവജലം നൽകുന്നത്? എങ്ങനെയാണ് നൽകുന്നത്? പറയും. നിങ്ങളെ ചിന്തിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിക്കല്ല. ഇവിടെ വിശ്വാസമല്ല വേണ്ടത് മോനെ, വിശ്വസിക്കുകയല്ല വേണ്ടത്. നമ്മൾ യാഥാർത്ഥ്യത്തെ കണ്ടറിഞ്ഞ് അനുഭവിച്ച് ബോധ്യമായി ബോധോദയം, അതാ ബോധോദയം സിദ്ധിക്കൽ. അതാണ് ദൈവ സാക്ഷാത്കാരമായി തീരൽ ആണ്. നിങ്ങൾ എന്നെപ്പോലെ, ആ മുഹമ്മദിനെ പോലെ, യേശുവിനെ പോലെ, കൃഷ്ണനെ പോലെ, രാമനെ പോലെ, എന്നെ പോലെ നിങ്ങളും ആ ബോധോദയം സിദ്ധിച്ച് ദൈവ സാക്ഷാത്കാരം ആയിത്തീരണം. അതിന് നിങ്ങൾ വിശ്വസിപ്പിക്കല്ല വേണ്ടത്. നിങ്ങൾ കണ്ടറിഞ്ഞ് ബോധ്യമായി ആ യാഥാർത്ഥ്യമായി തീരാണ് വേണ്ടത്. അപ്പം ആരാണ്, ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുന്നത്, ആരാണ് ഈ ഭൂമി മാതാവിനും സന്താന പരമ്പരകളായ നമ്മൾക്കെല്ലാം ജീവജലം നൽകുന്നത്, ഫുഡ് ഉണ്ടാക്കി തരുന്നത്, ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, ഓക്സിജൻ ഉണ്ടാക്കുന്നത്, ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? പറയൂ. നിങ്ങളെ ചിന്തിപ്പിക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കാണിക്കാം. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പറഞ്ഞു എന്നിട്ട് ഇങ്ങനെയാണ്.
നമ്മൾ ഇതുവരെ പഠിച്ച പ്രകാരം അള്ളാഹു എന്നുള്ളതാണ്.
അള്ളാഹു ഏതിലൂടെ? അള്ളാഹുവാണ്, ഈശ്വരനാണ്, പരമാത്മാവായ ഈശ്വരനാണ്, പരമാത്മാവായ അള്ളാഹുവാണ്. ഏതിലൂടെ നിങ്ങൾക്ക് വെള്ളം ഭൂമിക്കും ഭൂമിയുടെ സന്താന പരമ്പരകൾക്കും വെള്ളവും ഭക്ഷണവും ഊർജം ആവശ്യമായതെല്ലാം അള്ളാഹു ഈശ്വരൻ, പരമാത്മാവായ ഈശ്വരൻ ഏതിലൂടെ തരുന്നു? ഓക്കെ, മഴ. മഴ ഇപ്പോ വേനൽക്കാലാണ്, പല സ്ഥലത്തും വെള്ളം പറ്റിയിരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും?
നദികളിലൂടെ ഒഴുകുന്നില്ലേ വെള്ളം, അല്ലേ? അപ്പൊ ഭൂമിയിലല്ല വെള്ളം ഉള്ളത്, നദിയിലൂടെ ഒഴുകിയ ഭൂമിയിൽ നദിയിൽ എങ്ങനെ വെള്ളം വരുന്നത്? നദിയിൽ പറയും, ഞാൻ നിങ്ങളെ തന്നെ കൊണ്ടുപോകാം.
ഭൂമി സ്റ്റോർ ചെയ്ത് വെച്ചു.
നോ, ഭൂമിയിൽ സ്റ്റോർ ചെയ്ത മുകളിൽ വന്ന പുഴയിലൂടെ ഒഴുകുകയല്ല. മഴ പെയ്താൽ ഭൂമിയിൽ ഒഴുകുന്നുണ്ട്, അത് പറ്റി കടലിൽ ചെന്ന് ചേരും, അല്ലെങ്കിൽ ഭൂമി കുടിക്കും. ഭൂമിയിൽ സ്റ്റോർ ചെയ്യുന്നില്ല. മുസ്ലിമുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളും കുറെ ശേഖന്മാരെ കണ്ടവരാണ്, കുറെ അഭ്യസിക്കാൻ നോക്കിയവരാണ്, ഒരൊറ്റ ഒന്നിനെ അറിയുന്നില്ല. എന്തേ? യാഥാർത്ഥ്യത്തെ അറിയുന്നില്ല. അന്ധമായ വിശ്വാസികളാണ്. ഈ ശേഖന്മാർ പഠിപ്പിക്കുന്നു, ശേഖന്മാർക്ക് അറിയണ്ട, എന്നാലേ പഠിപ്പിക്കാൻ കഴിയുള്ളൂ. മോനെ, ഭൂമിയിൽ അല്ല വെള്ളമുള്ളത്, വെള്ളം ആകാശത്തിലാ ഉള്ളത്. അതാണ് മഴയായിട്ടും പിന്നെ മലമുകളിലൂടെ, മലപ്രദേശത്ത് പോയാൽ മലമുകളിൽ മഞ്ഞ് മൂടിക്കിടക്കും, നന്ന മുകളിൽ. ആ മേഘങ്ങള് മലമുകളിലൂടെ അരുവികളായി തോടുകളായും പുഴകളുമായി സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ആകാശത്തിലെ മേഘങ്ങളാണ് മലമുകളിലൂടെ അരുവികളായി ഒഴുകുന്നത്. അപ്പൊ ഭൂമി മാതാവിന് സന്താന പരമ്പരകൾ ജീവജലം നൽകുന്നത് ആ മേഘങ്ങളാണ്. മഴയായിട്ടും മലമുകളിലൂടെ ആണോ? വെള്ളം റിയലായ യാഥാർത്ഥ്യം. ഇനി ആ വെള്ളം മഴയായിട്ടും മേഘങ്ങളായി മലമുകളിലൂടെ അരുവികളും പുഴകളുമായി ഒഴുകാൻ എങ്ങനെ വെള്ളം മേഘങ്ങളായി കിട്ടുന്നത്? എങ്ങനെ വെള്ളം മേഘങ്ങളായി കിട്ടുന്നത്, എത്തുന്നത്? ചിന്തിച്ചു പറയും. ഞാൻ ഈ കുട്ടിക്ക് മുമ്പെല്ലാം ഇതെല്ലാം പറഞ്ഞു കൊടുത്താണ്, അപ്പം മറന്നുപോയിണ്ടാവും. പക്ഷെ ഈ കുട്ടിനോട് ചോദിക്കില്ല, പെട്ടെന്ന് പറയും. നിങ്ങൾ ചിന്തിച്ച് പറയും.
നീരാവി തണുത്തല്ലേ?
ആ, ഓക്കെ.
നീരാവി തണുത്ത് മേഘങ്ങൾ.
അതെ. അപ്പൊ ആരാ നീരാവി ആക്കുന്ന? ആരാ? ഏതിലൂടെ?
ആദ്യത്തെ ആദ്യത്തെ മഴ വർഷിച്ചത്.
ഏ? ഏ?
ആദ്യം മഴ വർഷിച്ചത്.
അത് ആരാ നീരാവിയായി കൊണ്ടുപോകുന്നത്?
പ്രകാശം, സൂര്യപ്രകാശം.
എന്താ നിങ്ങൾ യഥാർത്ഥത്തെ നോക്കാത്ത കാണും?
എല്ലാ ലാസ്റ്റ് സൂര്യന്മൊക്കെ എത്തുക അല്ലെ?
ഏ?
എല്ലാം ലാസ്റ്റ് സൂര്യന്മൊക്കെ എത്തുക.
ലാസ്റ്റ് അല്ല, ആദ്യം അവസാനം സൂര്യനാണ്.
അവസാനം ലാസ്റ്റ് തന്നെ.
തുടക്ക സൂര്യൻ.
സൂര്യനാണ്.
എല്ലാം.
ആ പ്രകാശം നൂറുള്ളയാണ്, ആ ജ്യോതിയാണ്, ഓംകാരമാണ്. ആ പ്രകാശത്തെ വെള്ളത്തിൽ ആ പ്രകാശം ഏറ്റ് ആ പ്രകാശം വെള്ളത്തെ നീരാവിയാക്കി കൊണ്ടുപോയി മേഘങ്ങളായി കൊണ്ടുവച്ച് മഴയായി മലമുകളിലൂടെ അരുവികളും തോടുകളും പുഴകളുമായി ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത് ആ സൂര്യപ്രകാശമാണ്. ഭൂമിദേവിക്കും സസ്യപക്ഷി ജന്തു മൃഗാദികളായ ഭൂമിദേവിയുടെ സന്താനങ്ങൾക്കും ജീവജലം നൽകുന്നത് ആ സൂര്യപ്രകാശമാണ്. അർദ്ധനരീശ്വരനായ
ശിവൻ.
അർദ്ധനരീശ്വരൻ ശിവനും ഇലാഹുമായ ആ പ്രകാശമാണ് വെള്ളം നൽകിയത്. ഇനി ഫുഡ് ഉണ്ടാക്കി തരുന്ന ആരാ? ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ. വെള്ളമില്ലെങ്കിൽ ഭൂമിദേവിക്കും സന്താന പരമ്പരക്കും ശരീരത്തിലെ ജലാംശം കുറഞ്ഞാൽ തന്നെ തളർന്നു വീഴും അല്ലേ? കുറഞ്ഞ ആവശ്യത്തിനില്ലെങ്കിൽ. അപ്പൊ ജലാംശം, ജീവജലം, ജീവനാണ് ജലം. ജീവജലം തരുന്നത് ആ പ്രകാശമാണ് ഉണ്ടാക്കി തരുന്നത്. പിന്നെ ഫുഡ് ഉണ്ട്, ഭക്ഷണം ഉണ്ടാക്കി തരുന്നതോ? പറ, അല്ല, ആലോചിച്ച് പറയും മോനെ. നിങ്ങൾ സ്കൂൾ പഠിച്ചില്ലോ?
ഭക്ഷണം ഉണ്ടാകും. നമ്മൾ കൃഷി ചെയ്യുന്നു, കൃഷി ചെയ്യുന്ന നെല്ല് ഉൽപ്പാദിക്കുന്നു, അങ്ങനെ ഓരോരോ ആവശ്യങ്ങൾക്ക് ഭക്ഷണങ്ങൾ.
പ്രകാശവും വെള്ളവും ചേർന്ന്.
ഏ?
പ്രകാശവും വെള്ളവും ചേർന്ന് പ്രകാശ സംശ്ലേഷണം നടക്കും.
മോനെ, ഭൂമിക്ക് ഒന്നും ഉണ്ടാക്കി തരാൻ കഴിയില്ല.
അല്ല, അത് പിന്നെ സൂര്യൻ അതായത് മഴയായി വർഷിച്ച് വെള്ളമായി.
വെള്ളത്തിന്റെ പറഞ്ഞ്.
അതെ.
പിന്നെ ഇനി ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രം പറഞ്ഞാൽ മതി. ഫുഡ് ഉണ്ടാക്കുന്നത് സൂര്യകിരണങ്ങൾ പ്രകാശം ഏറ്റില്ലെങ്കിൽ സസ്യങ്ങൾ വളരില്ല. ഇനി ഏതെങ്കിലും എറയത്തോ ഉള്ളിലെ കുടുങ്ങി പോയ അദ്ദേഹം അതിനെ സസ്യം തിരിഞ്ഞ് അങ്ങനെ പോയ സൂര്യപ്രകാശം ഏൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. സൂര്യപ്രകാശം ഏറ്റില്ലെങ്കിൽ സസ്യങ്ങൾക്ക് വളരാൻ കഴിയില്ല. ഓക്സിജനും എല്ലാം തരുന്നതാരാ?
സൂര്യനാണ്.
സൂര്യപ്രകാശത്തിലൂടെ. ഇതിന് മുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ മോനെ? പൊട്ടത്തരമാണോ? എന്നിട്ട് ഈ പണിയൊന്നും നിങ്ങളെന്താ കാണാത്തത്? നിങ്ങൾക്ക് ലായിലായില്ലതും മറ്റൊരു മറിച്ചോ അറബിയും പൊട്ടത്തരവും പഠിപ്പിക്കുന്ന പണിയാണോ അവിടെ? അവിടെ നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞില്ലേ, അപ്പോ ആ പ്രകാശമാണ് വെള്ളം തരുന്നത്, ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, സസ്യങ്ങളെ വളർത്തിക്കൊണ്ട് ഓക്സിജൻ ഉണ്ടാക്കി തരുന്നത്, ആവശ്യമായിട്ടെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് ഭൂമിദേവിക്കും സന്താന പരമ്പരകളായ സസ്യപക്ഷി ജന്തുമൃഗാദികൾക്കും മനുഷ്യനും ജീവജലം ഭക്ഷ്യവസ്തുക്കളും നൽകുന്നത് ആ പ്രകാശത്തിലൂടെയാണ്. അള്ളാഹു അല്ലേ? ആണോ? സത്യമല്ലേ? അപ്പോ ഈ ഭൂമി മാതാവും ആ പ്രകാശമായ പിതാവുമാണ്.
പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും വെള്ളം ഉണ്ടാക്കി തരുന്നതും ഭക്ഷണം ഉണ്ടാക്കി തരുന്നതും ജീവജാലങ്ങളെയും മനുഷ്യനെയും ജന്മം നൽകി സംരക്ഷിച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നതാ പ്രകാശമാണ് മോനെ. എന്നിട്ട് നിങ്ങൾക്ക് നാഥനെ കാണുന്നില്ല. അതാണ് അർശ് കുർശ്. ഏതാ അർശ്? അള്ളാഹു ആകാശത്തിൽ ഇരുന്നു കൊണ്ട് അർശിൽ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? കണ്ടോ? ആർക്കറിയാം അർശ് കുർശിനെ? അപ്പൊ ഈ വീഡിയോ, ബാബന്റെ വീഡിയോ കേട്ട എല്ലാ ശേഖന്മാർക്കും അറിയണ്ട, പൊട്ടത്തരൊക്കെ മാറും. അപ്പൊ ആരാണ് ഈ ശേഖന്മാർക്കും ലോകത്ത് ഇന്നലെ കാനഡയിലും അമേരിക്കയിലും ലണ്ടനിലും ഒക്കെയാണ് വിളിച്ച് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും പറയും ചേർന്നത്. ആ ശേഖന്മാരോട് നിങ്ങൾ പോയി പറഞ്ഞാൽ ബാബന്റെ വീഡിയോ കണ്ടാൽ മതി. വീഡിയോയിലൂടെ നിങ്ങൾ എല്ലാ പ്രപഞ്ച രഹസ്യം സൃഷ്ടികർമ്മങ്ങളും രാജാത്തി രഹസ്യങ്ങളും ഇബ്രാഹിം നബിക്ക് കാണിച്ചു കൊടുത്തതും റസൂള്ളയും ഖുറാനിലൂടെ എല്ലാം പറഞ്ഞതും എല്ലാ അറിവുകളും വീഡിയോയിലൂടെ ബാബക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തെല്ലാം കാണിച്ചും അറിയിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ആ തലത്തിലേക്ക് ഉയരും ഈ വീഡിയോ കണ്ടാൽ, ഒലിയായാലും ഷേക്കായാലും. പിന്നെ പൊട്ടത്തരം ഇനി ഇവിടെ നിലനിർത്തണ്ടങ്ങൾ. ഈ മനുഷ്യരെല്ലാവരും ആ യാഥാർത്ഥ്യത്തിലേക്ക്, പ്രപഞ്ചനാഥനിലേക്ക്, അവരെ പ്രപഞ്ചനാഥനാക്കി അള്ളാഹുവാക്കി ഈശ്വരനാക്കി തീർക്കണം. അവർക്ക് ബോധോദയം നൽകണം. എല്ലാം കാണിച്ച് അവരെ വിശ്വസിപ്പിക്കല്ല വേണ്ടത്. എല്ലാം സൃഷ്ടിച്ച് ഉണ്ടാക്കി കാണിച്ച് അറിയിച്ച് അനുഭവിപ്പിച്ച് ബോധോദയം നൽകി ദൈവസാക്ഷാത്കാരമാക്കി തീർക്കണം. അതിന് എല്ലാ വലികളും ശേഖന്മാരും ബാബ വിശദമാക്കി സൃഷ്ടിച്ചു ഉണ്ടാക്കി കാണിച്ചു തരണം. ഈ യാഥാർത്ഥ്യം ഈ വീഡിയോയിലൂടെ കണ്ട് ഇവിടെ വരണ്ട, വീഡിയോ മതിയാവും. ഈ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കി തന്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചുകൊണ്ട് എന്നിട്ട് എല്ലാവരും ഉയർത്ത് പ്രപഞ്ചന താനും തന്റെ ശിഷ്യന്മാരെ ഉയർത്ത്, താൻ ഉയരണ്ട ആദ്യം പ്രപഞ്ചനാഥനിലേക്ക്, പ്രപഞ്ചനാഥനായി തീരും. നീ തന്നെയാണ് പ്രപഞ്ചനാഥൻ. അവൻ ഇറങ്ങി വന്ന് തന്നെയാണ്.